ആത്മീയ സാധനയുടെ ലക്ഷ്യമെന്ത് എന്ന് എപ്പോഴും എല്ലാവരും സംശയത്തിൽ ചിന്തിക്കാറുണ്ട്. നാം ഓരോരുത്തരും സംശയത്തിൽ ചിന്തിക്കാറുണ്ട്. പക്ഷേ നാം മറന്നുപോകുന്ന ആ കാര്യം എന്തെന്നാൽ നമ്മുടെ സ്വരൂപത്തെക്കുറിച്ചുള്ള അജ്ഞാനമാണ്. ഏതൊന്നാണോ ശാശ്വത സത്യമായിട്ട് നമ്മിൽ വിളങ്ങി നിൽക്കുന്നത് അത് നമ്മുടെ സ്വരൂപം. മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വഭാവം. സ്വഭാവത്തിൽ ഭ്രമിച്ചുകൊണ്ട് അത് സത്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് സുഖാന്വേഷിയായ സുഖ കുതുകികളായ ജീവജാലങ്ങൾ ദുഃഖിച്ചുകൊണ്ടേയിരിക്കുന്നു. താപത്രയങ്ങൾ, ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം, ഈ മൂന്ന് രീതിയിലും ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. ശരീരത്തിൽ നിന്നുണ്ടാകുന്നത്, ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ദൈവീകമായിട്ട് ഉണ്ടാകുന്നത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾ, ഈ രീതിയിൽ.